മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരായ സി ബി ഐ അന്വേഷണം വൈകും. കെ എം എബ്രഹാം അപ്പീലിനൊരുങ്ങുമ്പോൾ കോടതി ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം. സി ബി ഐ അന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പ് സി ബി ഐക്ക് ലഭിച്ചിട്ടില്ല.
അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലെ സി ബി ഐ അന്വേഷണ ഉത്തരവിനെതിരെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ കെ എം എബ്രഹാം അപ്പീലിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരുന്നു. അഭിഭാഷകരുമായി കൂടിക്കാഴ്ചകളും നടത്തിയിരുന്നു. അപ്പീലിൽ കൂടി തീരുമാനമായ ശേഷമേ സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുകയുള്ളൂ. മറ്റു നിരവധി സാമ്പത്തിക തട്ടിപ്പ് അന്വേഷണങ്ങളും ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള കേസുകളും നിലവിൽ അന്വേഷണ പരിധിയിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ മനുഷ്യാവകാശ പ്രവർത്തകനായ ജോമൻ പുത്തൻപുരയ്ക്കൽ നൽകിയ ഹർജിയിലായിരുന്നു സി ബി ഐ ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അപ്പീലിലെ ഉത്തരവ് കൂടി പരിശോധിച്ച് C B I Kochi unit അന്വേഷണം ഏറ്റെടുക്കും. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെയാണ് അന്വേഷണം എന്നതിനാൽ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും അന്വേഷണം നടത്തുക. അഡീഷണൽ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് കേസ് കൈമാറും. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതോടെ കെ എം എബ്രഹാമിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. തനിക്കെതിരായ പരാതികൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് കെ എം എബ്രഹാമിന്റെ വാദം. രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരുന്ന കാലത്ത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നാണ് എബ്രഹാമിനെതിരെയുള്ള പരാതി. ജനം, കൊച്ചി.